ഗൈസ്, ഞാൻ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നു. ഇവർ പറയണ പോലെ ഒന്നും അല്ല കേട്ടോ കാര്യം. ഞാൻ ദേ സ്കൂളിലാണ്, ഇവിടെയാണ് അവൻ പഠിക്കണം മിക്കു. പക്ഷെ എന്നെ കൊച്ചിനെ കാണിച്ചു തന്നില്ല കേട്ടോ, എന്നെ കൊച്ചിനെ കാണിച്ചു തന്നില്ല. അവർ പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ ക്ലാസ് ടൈമിൽ കാണിക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിനെ ചേർക്കാൻ വേണ്ടി വന്ന ആളുകള്
എൻ്റെ അമ്മോ ഇവള് വീണ്ടും വന്നിരിക്കുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്കറിയാം വളരെ ലേറ്റായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചില കണ്ടന്റുകൾ ഇടാൻ ഞാൻ ഭയങ്കര ലേറ്റാവും. കാരണം വർക്ക് അത് ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കുഞ്ഞാറ്റ ഇച്ചായൻ റിലേറ്റ് ചെയ്തിട്ട് കുഞ്ഞാറ്റേൻ്റെ ചാനലിലും ഇച്ചായൻ്റെ ചാനലിലും സീരിയൽ പരമ്പര അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇച്ചായൻ വളരെ പച്ചയ്ക്ക് മലയാളത്തിലാണ് പല കാര്യങ്ങളും എഴുതിയിടുന്നതെങ്കിൽ കുഞ്ഞാറ്റ കുറച്ച് ഇംഗ്ലീഷിൽ I change my life transformed my happy time എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആരിടുന്നത്, കുഞ്ഞാറ്റ ഇടുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇവരുടെ ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടതാണ്. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഞാൻ കുറച്ചും കൂടെ ഒരു കുഞ്ഞാറ്റേൻ്റെ സൈഡ് ഒരു പൊടിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കണ്ട കാഴ്ചകളും ഇട്ട വീഡിയോകളിലും പേഴ്സ്പെക്റ്റീവിലാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ കുഞ്ഞാറ്റേനങ്ങ് മാറ്റി നിർത്തി ഞാൻ ഇച്ചായൻ്റെ സൈഡിലോട്ട് പോവുകയാണ്. കാരണം ശരി ഏത് സൈഡിലുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ ആ സൈഡ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആരും മറക്കണ്ട. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, കുറേ കാലത്തിന് ശേഷം കുഞ്ഞാറ്റ ആളുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ആ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ താഴെ വലിയൊരു പോസ്റ്റ് ഇട്ട് വയ്ക്കുകയാണ്. ആ പോസ്റ്റിൽ കുഞ്ഞാറ്റ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു അപ്പൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഇച്ചായന് നൽകിയിട്ടുണ്ട്. കുട്ടീനെ കാണുക എന്നുള്ളത് ആളുടെ ഉത്തരവാദിത്തമാണ്. അത് കാണാണ്ട് നിന്നുകൊണ്ട് എന്നെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് നല്ല മോള് ചമഞ്ഞു. ഞാൻ കൊച്ചിൻ്റെ കേസിൽ മാത്രമാണ് പറയുന്നത്, ബാക്കി ഇച്ചായയുടെ സ്വഭാവമോ അല്ല അവരുടെ പേഴ്സണൽ കാര്യത്തെക്കുറിച്ചോ അല്ല. അപ്പം ഇതൊക്കെ കണ്ടപ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇച്ചായൻ എഗെയിൻസ്റ്റ് നല്ല രീതിയിൽ വീഡിയോസ് റിയാക്ട് ചെയ്തു. അപ്പം ഇച്ചായൻ്റെ ഒരു ഇതാണ്, ഓക്കെ എന്നെ പറഞ്ഞല്ലോ എനിക്ക് കുഞ്ഞ് റിലേറ്റ് ചെയ്ത അവകാശമുണ്ട്, കുഞ്ഞിനെ കാണാൻ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം കുഞ്ഞിനെ കാണാൻ ഞാൻ പോകുന്നത് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി പാവിച്ചായൻ കുഞ്ഞിനെ കാണാൻ ചെന്നു. അപ്പം അവിടെയല്ലേ ട്വിസ്റ്റ്. ക്യാപ്ഷനിലും തമ്പിലും ഹാഷ്ടാഗിലും ഇട്ടെങ്കിലും നമ്മുടെ ആള് സമ്മതിച്ചില്ല. എന്തിനാ സമ്മതിച്ചില്ല? കുഞ്ഞിനെ കാണാൻ ഇച്ചായനെ സമ്മതിച്ചിട്ടില്ല. പിന്നെ എന്തുവാ എഴുതിയിട്ടത് മാഡം? എന്തായാലും നമുക്ക് ബാക്കി വീഡിയോസ് കണ്ടിട്ട് പറയാം.
അവന്റെ അപ്പം വന്നു കഴിഞ്ഞാൽ അവനെ കാണിച്ചു കൊടുക്കണ്ടെന്നുള്ള റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്കൂളിൽ ഇവിടെ ഉണ്ട്, ഞാൻ നുണ പറഞ്ഞല്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അടിസ്ഥാനത്തിലാണ് പിന്നെ ഇവർ അപ്പം വന്നു കഴിഞ്ഞാൽ അപ്പന്റെ എല്ലാ ഇതും ഉണ്ടോ, കോപ്പുണ്ടോ, കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നത്? എന്ത് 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 യോഗ്യതയുള്ളവർക്ക് ഇത് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ എന്റെ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ ഈ പറയണ മികായേലിന്റെ അമ്മ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്റ്റോറി ഇട്ടിരുന്നു.
അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അച്ഛനും അമ്മയ്ക്കും ഒരു കുട്ടിയിൽ തുല്യ അവകാശമുണ്ട്. കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം വിചാരിച്ചത് കൊണ്ട് ഉണ്ടായ കുട്ടിയല്ല ഇത്. അത് ഫസ്റ്റ് തിങ് മനസ്സിലാകണം. സെക്കൻഡ് തിങ്, കുട്ടിയുടെ കേസിൽ ഇവിടെ തല്ല് പിടിക്കേണ്ട ആവശ്യം കുഞ്ഞാറ്റയ്ക്കില്ല. കാരണം കുട്ടിയുമായിട്ട് ഇച്ചായന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. ഇച്ചായൻ ആ കുട്ടീനെ തല്ലിയെന്നോ ഉപദ്രവിച്ചുന്നോ ഈ കാര്യങ്ങളൊന്നും കുഞ്ഞാറ്റ പറഞ്ഞിട്ടില്ല. കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുള്ള വിഷു നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ മാത്രം വെച്ചാൽ മതി. അവിടെ ഒരു മോൻ എന്ന നിലയിൽ ഇച്ചായന് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടിയേ പറ്റൂ. കുഞ്ഞാറ്റ അത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ സെക്കൻഡ് തിങ്, കുഞ്ഞാറ്റ അതിന് പറഞ്ഞ ഒരു റീസൺ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോൻ്റെ വീഡിയോ എന്തോ അംഗനവാടി പോയ സമയത്ത് മോൻ്റെ വീഡിയോ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്തു. അതിനെന്താ അപ്പം കുട്ടീൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കുട്ടീനെ വെച്ചിട്ട് എന്തൊക്കെ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് പുള്ളീൻ്റെ കുട്ടീൻ്റെ വീഡിയോ യൂട്യൂബിലിടാൻ പറ്റില്ലേ? അതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ സ്കൂളിൽ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സ്കൂളുകാരോട് പറഞ്ഞു അപ്പൻ വന്നാൽ കുട്ടീനെ കാണിക്കരുത് എന്ന്. അമ്മയും അപ്പനോളും അല്ലാണ്ട് വേറെ ആർക്കാ കുട്ടീനെ കാണാനുള്ളൊരിതുള്ളത്? ഇത്രയും കാലം കുഞ്ഞാറ്റ ചെയ്ത എല്ലാ കാര്യത്തിനും നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിലും ഇതൊന്നും നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഈ ഒരു കേസിൽ കുഞ്ഞാറ്റേൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടേ ഇല്ല. കാരണം കുഞ്ഞാറ്റയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ആദ്യം സോഷ്യൽ മീഡിയയിൽ നല്ല ബുള്ളിയും കിട്ടിയെങ്കിലും റിയാലിറ്റി മനസ്സിലാക്കി കുറേ ആൾക്കാർ കുഞ്ഞാറ്റേനെ സപ്പോർട്ട് ചെയ്തതോടുകൂടി ഞാൻ എന്തോ ബെസ്റ്റാന്ന് കരുതി കുറച്ച് അഹങ്കാരം കൂടിയോ എന്നൊരു ഡൗട്ട് എനിക്ക് പേഴ്സണലി ഉണ്ട്.
കുറച്ച് പേര് അയച്ചു തന്നു. അത് കണ്ടിട്ട് ഞാൻ രാവിലെ ഞാൻ വെളുപ്പിനെ ബസ്സും കയറി ഞാൻ ഇങ്ങോട്ട് പോന്നതാ. ബസ്സും കയറിയിട്ട് എന്തിയേ ഇവരെന്താ ഈ പറയണേ? ഞാൻ സ്കൂളിന്റെ അടുത്തുണ്ട്. ഞാൻ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കൊച്ചിനെ കാണിച്ചു കൊടുക്കണ്ടെന്നും പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാ. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ, ഞാൻ എന്ത് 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 അടിസ്ഥാനത്തിലത് എനിക്ക് എന്റെ കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാനേ ചോദിക്കുന്നുള്ളൂ. ഞാൻ കൊച്ചിനെ കൊണ്ടുപോകാനോ കൊച്ചിനൊരു സാധനം കൊടുക്കാനോ ഒന്നുമല്ല ഞാൻ വന്നേ. എനിക്ക് എന്റെ കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാവോ എന്ന് ചോദിച്ചപ്പം അവർ ശരിയാ, നമുക്കൊരിക്കലും സ്കൂളുകാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഇതുണ്ടാവും. കാരണം ഉടനെ കൊച്ചിനെ ഒന്ന് കാണാൻ പോലുള്ള അനുവാദം പോലും ഇല്ല. എന്നിട്ട് പറച്ചിൽ പറയുമ്പോ എന്നെ വലിയ കമന്റിൽ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഇവര് കരക്കാരുടെ അടുത്ത് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. വീഡിയോയിലും കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. ഞാൻ എന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ട് എന്നെ കാണിച്ചു പോലും തരുന്നില്ല. എന്നിട്ട് എന്നോട്
ഈ ഒരു കേസിൽ പറയാനുള്ളത്, ഇച്ചായൻ നല്ല ഡിസ്റ്റർബ്ഡ് ആണ്. ഒരുവിധം വിഷയങ്ങളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് പുള്ളി പുള്ളീൻ്റെതായ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ ഇങ്ങനെ ഇങ്ങനെ കോൺട്രവേഴ്സീസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ കുഞ്ഞാറ്റ നാറി നാരായണക്കല്ലാവുന്നാണ് എനിക്ക് പറയാനുള്ളത്. കുഞ്ഞാറ്റേൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു തുറുപ്പ് ചീട്ടായിരുന്നു കുറച്ച് സ്ക്രീൻഷോട്ടുകൾ. അത് സോഷ്യൽ മീഡിയയിൽ വന്നു, കണ്ടു, എല്ലാവരും മറന്നു. പക്ഷേ ഇച്ചായൻ്റെ സൈഡിൽ നിന്ന് ഇച്ചായൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അത് പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ ഒരിക്കലും കൊണ്ടുപോകരുത്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കുട്ടികളുടെ പേരിൽ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത്? എത്രയൊക്കെയാണെങ്കിലും ഒരു ഫാദർ എന്ന നിലയിൽ അവർക്ക് അവകാശങ്ങളില്ലേ? അവർക്ക് അവരുടെ കുട്ടീനെ കാണണ്ടേ? നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ അത്രയും വലിയ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി പ്രസംഗിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയില്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ വായടയ്ക്കും.
നിങ്ങൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനഃപൂർവ്വം ഈ പർട്ടിക്കുലർ വ്യക്തിനെ സോഷ്യൽ മീഡിയയിലെല്ലാം ചെന്ന് നാണം കെടുത്തണം എന്നാണോ നിങ്ങളുടെ ഒരു എയിം? അദ്ദേഹത്തിനെ മോശമാക്കി ക്രിയേറ്റ് ചെയ്യണം എന്നാണോ? അദ്ദേഹം വലിയൊരു കുഴിയിൽ വീണു, എന്തൊക്കെയാണെങ്കിലും ആ വീഴ്ചയിൽ നിന്ന് എണീച്ച് അദ്ദേഹം മര്യാദയ്ക്ക് ഫ്രണ്ടോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന സമയം എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സാധനം ചെയ്തത് എന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. പേഴ്സണലി എന്ന് വെച്ചാൽ പേഴ്സണലി മനസ്സിലാവുന്നില്ല. ഞാൻ ഒരുപാട് നേരം ഇരുന്ന് ആലോചിച്ചു, എന്തിനാ പിന്നെ എന്തിനാണ് ഇത് എഴുതിയിട്ടത്? കാരണം എത്രയൊക്കെയാണെങ്കിലും നിങ്ങളുടെ വ്ളോഗ് കാര്യങ്ങൾ കാണുന്നതിൽ വെച്ച് ഇച്ചായ നല്ല രീതിയിൽ മിക്കുവിനെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അവർ രണ്ടുപേരും നല്ല കമ്പനിയാണ്, നല്ല ജോളിയാണ്. പല ഈ എന്താണ് മേത്ത് കയറി കിടക്കുന്നതും ചാടുന്നതും അവർ കളിക്കുന്നതും ഒക്കെ നമ്മൾ പേഴ്സണലി കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി ഒരു ലവിങ് ഫാദർ അല്ല, ലവിങ് ഹസ്ബൻഡ് അല്ല പറഞ്ഞോ, I admit, but loving father അല്ല എന്ന് പറയാനോ അല്ലെ ഫാദർ എന്ന അവകാശം കളയാനോ you don't have the right. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എത്രയൊക്കെയാണെങ്കിലും ചെറിയ പ്രായത്തിലുള്ള കുട്ടിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കെയർ തന്നെയാണ് വേണ്ട. അമ്മ എന്തായാലും അമ്മയുടെ കാര്യം നോക്കി മാൾട്ടയിൽ ജോലിക്കും കാര്യത്തിനൊക്കെ പോയി. അപ്പോൾ ഇവിടെ ആ കൊച്ചിനാകെയുള്ളത് അച്ഛനാ. ആ അച്ഛൻ്റെ കെയർ ആ കൊച്ചിന് കൊടുത്തൂടെ? എന്തിനാണ് അത് നിഷേധിക്കുന്നത്? ഇന്നല്ലേ നാളെ അത് വലുതായി കഴിയുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ അച്ഛനെ കാണിച്ചില്ല, എന്തുകൊണ്ട് എനിക്ക് അച്ഛനുള്ള സ്പേസ് തന്നില്ല, അമ്മയും അച്ഛനും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ എന്നെ അച്ഛനിൽ നിന്ന് അകറ്റേണ്ട സിറ്റുവേഷൻ കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ what you gonna say?
സാർമാര് പറയാണ്, നീ ഒരു കാര്യം, നിനക്ക് കൊച്ചിനെ കാണുന്ന അത്ര കൊതിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 3 മണിയാകുമ്പോ ക്ലാസ് കഴിയും, നീ അവരാരും കണ്ണിപ്പെടാണ്ട് മാറി നിന്ന് കണ്ടോളാം. ഞാൻ കൊച്ചിന്റെ തന്തയാണോ? എനിക്കറിയാൻ പാടാത്തോണ്ട് ചോദിക്കുന്ന. ഞാൻ കൊച്ചിന്റെ തന്തയാണോ? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, അവരെ ഒരു കാരണം വെച്ചാലും വിശ്വസിക്കരുത്. കാരണം പറയണ കാര്യങ്ങൾ മൊത്തം നുണയാ. അവർ നിങ്ങളുടെ നാട്ടുകാരെ മുതലും കണ്ണിൽ പൊടിയിടിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ വേണ്ട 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 എന്ന് പറഞ്ഞ് സഹിച്ച് ക്ഷമിച്ചാ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒഴിവായി പോട്ടെ എന്ന് ഓർത്ത് മിണ്ടാതിരിക്കുമ്പോ നമ്മൾ എന്റെ കൊച്ചിനൊന്ന് കാണിച്ചു തരാൻ പാടില്ല, എനിക്ക് ഒന്ന് കാണിച്ചു തരാൻ പാടില്ലേ? ഞാൻ അവനെ പിടിച്ചോണ്ട് പോകാനോ ഒന്നുമല്ല. ഞാൻ ഇവിടെ ഒരു അത്യാവശ്യം CBSE ആയിട്ടുള്ള സ്കൂളാണ്. ഞാൻ പേരും കാര്യങ്ങളൊന്നും സ്കൂളിന്റെ പറയുന്നില്ല. അവിടെ ടീച്ചർമാർ ആയമാരെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒരു മിനിറ്റ് എന്റെ കൊച്ചിനെ കണ്ടു എന്ന് വെച്ചിട്ട് കൊച്ചിനെ
This is an answerable question. Answerable എന്ന് വെച്ചാൽ ആൻസറബിൾ ക്വസ്റ്റ്യൻ. കോർട്ടിൽ നിങ്ങൾ കേസിന് പോയാൽ തന്നെ മാസത്തിൽ ഒരു ദിവസം കൊച്ചിനെ കാണാനോ അല്ലെ കോടതിയിൽ നിന്ന് കാണാനോ കുട്ടീനെ കളിപ്പിക്കാനോ കുട്ടിക്ക് വേണ്ട ഗിഫ്റ്റോ കാര്യങ്ങളോ കൊടുക്കാനോ ഉള്ള റൈറ്റ് കോടതി കൊടുക്കും. അതുവരെ നിഷേധിച്ച് വെച്ചേക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇച്ചായൻ ഫർദർ കേസിലോട്ട് പോവുകയാണെങ്കിൽ കുട്ടി മൈനർ ആണെങ്കിലും അമ്മയില്ലാത്ത തക്കത്തിൽ കുട്ടീനെ ഇച്ചായന് കിട്ടാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. ഇതൊന്നും മനസ്സിലാക്കാണ്ട് നിങ്ങൾ എന്തിനാണ് ഈഗോ വാശി കാണിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടി അതിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ അവൾ പോലും അറിയാണ്ട് അവളിൽ ഇമോഷണലിയും മെൻ്റലിയും സൈക്കോളജിക്കലിയും അവൾ വളരെയധികം സ്ട്രോങ് ആവും. ആ ഒരു ബോൾഡ്നെസ് വരും. ഈ സ്ട്രോങ്ങും ബോൾഡ്നെസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ മെൻ്റലി ടോർച്ചർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് ഡിപ്പെൻഡഡ്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് മുന്നോട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആവുക എന്നാണ് അർത്ഥം. പക്ഷെ ഇത് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ഇത്രത്തോളം ടോർച്ചർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ എപ്പോഴും ഈ പെർട്ടിക്കുലർ വ്യക്തിൻ്റെ സൈഡിൽ മിസ്റ്റേക്ക് ഉള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പേഴ്സണലി ഒരിക്കലും കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തിനെ ഒരു തരത്തിലും എനിക്ക് കാണാൻ പറ്റില്ല. ഒരു കുഞ്ഞാറ്റേനോട് കുട്ടീനെ കാണാൻ ചെല്ലുമ്പോൾ കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റ അപ്പം ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് കരഞ്ഞിട്ട് അങ്ങ് വീഡിയോ ഇടുന്നത് കാണാം. കരഞ്ഞങ്ങോട്ട് വീഡിയോ ഇടാം. കുഞ്ഞാറ്റേനോട് അവിടുത്തെ ആൾക്കാർ പറയാണ് വേണമെങ്കിൽ ആ വഴിയിൽ മാറി നിന്ന് ഒരു സെക്കൻഡ് കണ്ടോ എന്ന് പറയുമ്പോൾ അപ്പോഴേ നിങ്ങൾക്ക് ആ ഇമോഷൻ മനസ്സിലാവും. എത്രയൊക്കെ എന്തൊക്കെ ചീറ്റ് ചെയ്ത വ്യക്തിയാണെങ്കിലും പുള്ളിയുടെ മനസ്സിലും ഒരു ഫാദർ ഉണ്ട്, ഒരു ഫാദർലി ഫിഗർ ഉണ്ട്, അച്ഛൻ എന്ന് പറയുന്ന ഒരു ഇമോഷൻ ഉണ്ട്. അതൊന്ന് കാണാൻ ശ്രമിച്ചൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ കാരണം കുട്ടീനെ ഒന്നുമല്ലാണ്ടാക്കി തീർക്കുന്നത് ഒരു വിധത്തിലും നല്ലൊരു കാര്യമല്ല.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ പറയുന്നത് പോലെ അല്ല കാര്യങ്ങള്, ഇവർ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. ഞാനിപ്പോ വന്നിട്ടാണ് വന്നത്. ഇവിടുത്തെ അച്ഛന്മാരെ കാര്യങ്ങൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ 3 മണിക്ക് ഇവിടെ വന്ന് നിന്ന് എന്റെ കൊച്ചിനെ കണ്ട് കൊച്ചിന്റെ അടുത്ത് വന്നു. ഇവിടെ വീട്ടുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കൂലേ, ലാസ്റ്റ് ഇത് കേസാവൂലേ? അതൊരു പബ്ലിക്കായിട്ടുള്ള പ്ലേസിൽ നിന്നും പറഞ്ഞ് പെണ്ണുങ്ങളുടെ കൂടെയാണ് ആളുകൾ നിൽക്കുള്ളൂ. ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു വാക്കിന് ഒരു വില നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്ന ആളുകൾ തരുന്നുണ്ടോ? എല്ലാവരും കുറ്റപ്പെടുത്തിയല്ലേ നിൽക്കുന്നേ. എനിക്കൊരു കുഴപ്പമില്ല, കൊച്ചിനെ കാണാൻ എന്നെ സമ്മതിച്ചിട്ടില്ല. ഇനി എനിക്ക് കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് കോടതിയുടെ തീരുമാനങ്ങളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വരുള്ളൂ. എനിക്കിങ്ങനെ പട്ടിയെ പോലെ ആൾക്കാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് എന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി നിൽക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ പോകാത്ത, എനിക്ക് അവരുടെ വീട്ടിലോട്ട് പോകാൻ പറ്റാത്തത് അതുകൊണ്ട് തന്നെയാ എനിക്ക് ഓച്ചാനിച്ച് നിൽക്കാൻ വയ്യ. ഈ വീഡിയോ കാണുന്ന ആളുകളും ഈ ഉണ്ടാക്കുന്ന ആളുകളും ഒരു കാര്യം ചിന്തിക്കാം, ഞാൻ അവന്റെ അപ്പനാണ്. ഞാൻ ക്രിമിനൽ അല്ലെങ്കിൽ ഞാൻ ആരെ
ഇങ്ങനൊരു സാധനം കുഞ്ഞാറ്റ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫർദർ കേസിലോട്ട് പോവാം. എന്നിട്ട് കോടതിയിൽ നിന്നൊരു തീരുമാനം കിട്ടിയതിന് ശേഷം നിങ്ങൾ കുട്ടീനെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരു ചാൻസ് കൊടുത്തു, ഒരു തവണ നിങ്ങൾ വന്നു നോക്കി, കുഞ്ഞാറ്റ എല്ലാത്തിനുള്ള പെർമിഷൻ തന്നു എന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഒരു കാര്യവും കുഞ്ഞാറ്റ ചെയ്തിട്ടില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എന്ത് ചെയ്യരുത്, കുട്ടീനെ കാണുക എന്നുള്ള നിങ്ങളുടെ ഒരു അവകാശം നിങ്ങൾക്കിവിടെ കൊണ്ടുപോയി കളയേണ്ട ആവശ്യമില്ല. പറഞ്ഞതുപോലെ കോടതിയിൽ കൊണ്ടുപോവുക, കേസാക്കുക, അതിൻ്റെ പ്രകാരം അച്ഛൻ എന്ന രീതിയിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കുക. സോ അത്രയേ പറയാനുള്ളൂ. ഇനിയും പറയാനുള്ളത്, ദാമ്പത്യ ബന്ധം ഇന്ന് ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് അത് ബ്രേക്ക് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമുക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും നമുക്ക് ജീവിക്കാനുള്ളൊരു സാഹചര്യം സിറ്റുവേഷനൊക്കെ ഉണ്ട് എന്ന് റിയലൈസ് ചെയ്താൽ നമ്മളൊരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പോകില്ല. എന്നാൽ ഇല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഇതൊക്കെ സഹിച്ച് നിൽക്കും. Okay, fine, that's it. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികളുടെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനം എടുക്കാണ്ട് നിൽക്കുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നു. പിന്നെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനും ടൈപ്പ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റിനും ഒരു പോയിന്റെങ്കിലും സത്യം ഉണ്ടാവണം. So bye.